ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു എക്സാം ആയിക്കോട്ടെ, L G S ആയിക്കോട്ടെ, എൽ ഡി ആയിക്കോട്ടെ, ഇനി അതിലും മുകളിലോട്ടുള്ള ഏതൊരു എക്സാമും ആയിക്കോട്ടെ, നമ്മൾ കുറച്ച് വള്ളംകളികളുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാറുണ്ടല്ലേ. അപ്പോൾ അത് നമുക്ക് കുറച്ച് പഠിച്ചെടുക്കാനുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ, കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളത് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതെ നന്നായിട്ട് പഠിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി അല്ലേ, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ പുന്നമടക്കായലിലാണ്. പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. ഓക്കെ, ഇനി പ്രസിഡന്റ് ട്രോഫി വള്ളംകളിയാണെങ്കിലോ, പ്രസിഡന്റ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. അഷ്ടമുടിക്കായലിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു നെഹ്റു ട്രോഫി വള്ളംകളിയാണെങ്കിൽ പുന്നമടക്കായലിൽ, പ്രസിഡന്റ് ട്രോഫി വള്ളംകളിയാണെങ്കിൽ ഏതിലാണ്? അഷ്ടമുടിക്കായലിലാണെന്ന് പറഞ്ഞു അല്ലേ. ഇനി ആറന്മുള വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. ആറന്മുള വള്ളംകളി, അതേപോലെ തന്നെ ചമ്പക്കുളം മൂലം വള്ളംകളി, ഇത് രണ്ടും ഏതിലാ? പമ്പാ നദിയിലാണ്. ആറന്മുള വള്ളംകളി ഏതൊക്കെയാ പറഞ്ഞത്? ആറന്മുള വള്ളംകളി, അതേപോലെ തന്നെ ചമ്പക്കുളം മൂലം വള്ളംകളി അല്ലേ, ഇത് രണ്ടും പമ്പാ നദിയിലാണ് നടക്കുന്നത്. ഇനി മദർ തെരേസ വള്ളംകളി, മദർ തെരേസ മദർ തെരേസ വള്ളംകളി നടക്കുന്നത് ഏതിലാ? അച്ഛൻ കോവിലാർ, അച്ഛൻ കോവിലാറിലാണ്. ഇനി അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത് ഏതിലാ? അയ്യങ്കാളി വള്ളംകളി നടക്കുന്നത് വെള്ളായനിക്കായലിലാണ്. വെള്ളായനിക്കായലിലാണ്. അടുത്തത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനാരായണ ട്രോഫി വള്ളംകളി. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റിക്കായലിലാണ്. കന്നേറ്റിക്കായലിലാണ്. ഓർത്ത് വെക്കുക, മറക്കരുത്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റിക്കായലിലാണ്. ഇനി അടുത്തത് നോക്കാം. ശ്രീനാരായണ ജയന്തി വള്ളംകളിയാണെങ്കിലോ കുമരകം, കുമരകമാണ്. ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത് കന്നേറ്റിക്കായലിൽ, ശ്രീനാരായണ ജയന്തി വള്ളംകളി കുമരകം, കുമരകമാണ്. ഇനി അടുത്തത് നോക്കാം. രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പുളിക്കുന്നിലാണ്. പുളിക്കുന്ന്, പുളിക്കുന്ന്. രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നത് പുളിക്കുന്നിലാണ്. ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കൊച്ചി, കൊച്ചിയിലാണ്. കൊച്ചി കായൽ. ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുന്നത് കൊച്ചി. ഇനി അടുത്തത് നോക്കാം. താഴത്തങ്ങാടി ബോട്ട് റേസ് നടക്കുന്നത് മീനച്ചിലാറിലാണ്. മീനച്ചിലാർ, താഴത്തങ്ങാടി ബോട്ട് റേസ് നടക്കുന്നത് മീനച്ചിലാറിലാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഫാക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവരും ഇത് ഇത് ജസ്റ്റ് ഒന്ന് കേട്ടാൽ പോരാട്ടോ, നിങ്ങളിത് എഴുതിയെടുത്ത് തന്നെ പഠിക്കണം, എങ്കിലേ നിങ്ങൾക്കിത് മറക്കാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് കേട്ടുകൊണ്ടേയിരിക്കുക. ഒരു രണ്ട് മൂന്ന് തവണ നിങ്ങൾക്കിത് മറക്കാത്ത രീതിയിൽ നമ്മളിത് മൈൻഡിൽ സെറ്റ് ചെയ്ത് വെക്കണം. എങ്കിലാണ് നമുക്ക് എക്സാമിന് പോകുമ്പോൾ കറക്റ്റായിട്ട് ആൻസർ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതെന്തായാലും ഈ ഒരു ഫാക്ട്സ് നിങ്ങൾ പഠിച്ചെടുക്കണം. കാര്യം ഒരുപാട് നമ്മുടെ ഏതൊരു എക്സാം എടുത്ത് നോക്കിയാലും ഒരു ബേസിക് ലെവലിലുള്ള, അതായത് L G S L D ഈ ഒരു എക്സാമിലാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ഫാക്ട്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ
കാണാറുള്ളത്. അപ്പൊ എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിച്ചെടുക്കുക, നന്നായി തന്നെ പഠിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനാണ്, ഏതൊരു എക്സാമിനായിക്കോട്ടെ നല്ല കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ചെടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ബൈ.